ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേ കപ്പാട്, ആ കപ്പാട് നിന്ന് 1.5 കിലോമീറ്ററും പൈക pala ബസ് റോഡിൽ നിന്ന് 200 മീറ്ററും മാറി അതിമനോഹരമായ ഏരിയയിലുള്ള അടിപൊളി ഒരേ ഏക്കറോളം സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നല്ല നിരപ്പ് സ്ഥലമാണ്, നല്ല ഏരിയയാണ്, ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് 100 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. രണ്ട് സൈഡിൽ കൂടിയും റോഡുള്ള, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള, കിണർ വെള്ളം കിട്ടുന്ന നിരപ്പായ സ്ഥലമാണിത്. ഈ ഒരേക്കറോളം സ്ഥലത്തിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. ഉടമസ്ഥൻ ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഈ സൈഡിൽ കൂടി പോയിട്ടുണ്ട്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഒരു വീടൊക്കെ വെച്ച് സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. ധാരാളം തടികൾ ഇതിൻ്റെ അകത്തുണ്ട്. മഹാഗണി, ആഞ്ഞിലി, പ്ലാവ് അങ്ങനെയൊക്കെയുള്ള ധാരാളം വൃക്ഷങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിലൊരു സൈഡ് റോഡും പോകുന്നുണ്ട്. നല്ലൊരു പുരയിടമാണ്. പഞ്ചായത്ത് വാട്ടർ കണക്ഷൻ സൈഡിൽ കൂടി പോകുന്നുണ്ട്. കിണർ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഇതാണ് സ്ഥലത്തിൻ്റെ ഇങ്ങേയറ്റത്തു നിന്നുള്ള വ്യൂ വരുന്നത്. ഈ റോഡിൻ്റെയും നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ആ കാണുന്ന റബ്ബർ നിൽക്കുന്നതാണ് അതിർത്തി വരുന്നത്. Pala പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട് നിന്നും 5 കിലോമീറ്ററോളമാണ് ഇങ്ങോട്ട് ദൂരം വരുന്നത്. ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ കപ്പാട് നിന്നും 1.5 കിലോമീറ്റർ. പൈക ബസ് റോഡിൽ നിന്നും 200 മീറ്റർ മാത്രം ദൂരം. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.